അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം നിങ്ങളെ ഉണർത്തട്ടെ. വയനാട് ദുരന്തം നാം ഏവരെയും ഞെട്ടിപ്പിക്കുന്നതാണ്. അതിലേറെ അവിടുത്തെ ഓരോ രംഗങ്ങളും കരളലിയിപ്പിക്കുന്നതാണ്. ഒരാൾക്കും കണ്ടു നിൽക്കാൻ കഴിയാത്ത വിധത്തിൽ, പറഞ്ഞറിയിക്കാനാവാത്ത വിധത്തിൽ പ്രയാസകരമാണ് അവിടെയുള്ള ഓരോ മനുഷ്യരുടെയും അനുഭവങ്ങൾ. കേട്ടാൽ നമ്മുടെ നെഞ്ചകം പൊട്ടിപ്പോകും. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടു പോയവർ, മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു പോയ മക്കൾ, മക്കൾ നഷ്ടപ്പെട്ടു പോയ മാതാപിതാക്കൾ, ഭർത്താവ് നഷ്ടപ്പെട്ട ഭാര്യ, ഭാര്യ നഷ്ടപ്പെട്ട ഭർത്താവ്, അധ്വാനിച്ചുണ്ടാക്കിയ സർവതും അവർക്കിന്ന് നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. അവരെ പുനരധിവസിപ്പിക്കേണ്ടത് കേരളീയരായ നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. വളരെയേറെ പ്രശംസനീയമായ ഒരു കാര്യം പറയട്ടെ. റിപ്പോർട്ടർ ചാനൽ വളരെയേറെ അഭിനന്ദനാർഹമായ പ്രവർത്തനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരുടെ മനസ്സറിഞ്ഞ് സാധാരണക്കാരോടൊപ്പം ഒത്തുചേർന്ന് അവരുടെ സങ്കടങ്ങൾ ഒപ്പിയെടുക്കാനുള്ള റിപ്പോർട്ടർ ചാനലിന്റെ ആ പ്രവർത്തനം എടുത്തു പറയേണ്ടതാണ്. അവർ എത്ര ഉയർന്നാലും ആ ഒരു നല്ല മനസ്സ് നഷ്ടപ്പെട്ടു പോവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. റിപ്പോർട്ടർ ചാനലിന്റെ നേതൃത്വത്തിൽ 150 ഏക്കറയോളം സ്ഥലം നൽകി വീട് വെച്ചു കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ സതുദ്യമത്തിൽ അറിവിൻ പൂനിലാവും പങ്കുചേരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അറിവിൻ പൂനിലാവിലെ ഓരോ കുടുംബങ്ങളെയും കണ്ടുകൊണ്ടാണ് ആ ഉദ്യമത്തിൽ പങ്കുചേരാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ നാണയത്തുട്ടുകൾ വളരെയേറെ വിലപ്പെട്ടതാണ്. ഓരോ നാണയത്തുട്ടുകളും ഒരുമിച്ച് കൂട്ടുമ്പോഴാണ് വലിയ സംഖ്യയായി മാറുന്നത്. 10 രൂപയാണോ സഹായിക്കാൻ പറ്റുന്നവർ ആ 10 രൂപയെങ്കിലും മുകളിൽ കാണിച്ചിട്ടുള്ളതിൽ സ്കാൻ ചെയ്തുകൊണ്ട് നിങ്ങൾ അയക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നഷ്ടപ്പെട്ടു പോയ മനുഷ്യരെ തിരിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയില്ലെങ്കിലും കേരളീയരോടൊപ്പം അറിവിൻ പൂനിലാവ് കുടുംബങ്ങൾക്കും അവരെ പുനരധിവസിപ്പിക്കാം. വയനാട്ടിലുള്ള ചൂരൽമലയിലുള്ള പുഞ്ചിരിമട്ടത്തുള്ള ഓരോരുത്തരെയും നമുക്ക് കൈകോർത്ത് പിടിക്കാം. അവരും നമ്മുടെ സഹോദരങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും 10 രൂപയെങ്കിൽ 10 രൂപ, 5 രൂപയെങ്കിൽ 5 രൂപ നൽകി ഈ ഉദ്യമത്തിൽ പങ്കുചേരണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ മനസ്സ് മരവിച്ചു പോയിരിക്കുന്നു. കാലക്രമേണ ആ മരവിച്ച മനസ്സ് വീണ്ടും ഉണരും. വയനാട് നമ്മൾ മറക്കും. പലതും മറന്നവരാണ്, മറക്കേണ്ടവരുമാണ്. അല്ലെങ്കിൽ നമുക്കിവിടെ ജീവിക്കാൻ കഴിയില്ല. നാം ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു വാചകം നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. ഓരോ ശരീരവും മരണത്തെ അനുഭവിച്ചറിയുക തന്നെ ചെയ്യും. മാത്രവുമല്ല, വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഉറൂർ. ഈ ദുനിയാവിലെ ജീവിതം പ്രലോഭിപ്പിക്കുന്ന വിഭവം മാത്രമാണ്. യഥാർത്ഥ വിഭവം, പ്രലോഭനങ്ങളില്ലാത്ത വിഭവം നമുക്ക് ആസ്വദിക്കാൻ കഴിയണം. അതിനോരോ ശരീരങ്ങളും മരണത്തെ രുചിച്ചറിയണം. മരണം രുചിച്ചറിയുന്നതിന് മുമ്പ് നന്മയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യണം. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ പ്രിയപ്പെട്ടവരെ, എന്തെല്ലാം പ്രതീക്ഷകളോടെയാണ്, എന്തെല്ലാം സ്വപ്നങ്ങളുമായിട്ടാണ് ചൂരൽമലയിലുള്ള, പുഞ്ചിരിമട്ടത്തുള്ള, അട്ടമലയിലുള്ള ഓരോ മനുഷ്യരും ജീവിച്ചിരുന്നത്. ഒരു നിലയുള്ള വീടുകൾ ഉണ്ടായിരുന്നു, രണ്ട് നിലയുള്ള വീടുകൾ ഉണ്ടായിരുന്നു, എസ്റ്റേറ്റ് മുതലാളിമാരുണ്ടായിരുന്നു. ഇന്നവർക്കെല്ലാം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. അവരുടെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ലാത്തൊരവസ്ഥയിൽ ക്യാമ്പുകളിൽ കഴിയേണ്ടി വരുന്നു. സർക്കാർ നൽകുന്ന ഭക്ഷണപ്പൊതികൾക്ക് വേണ്ടി കാത്തു നിൽക്കേണ്ടി വരുന്നു. സന്നദ്ധ സംഘടനകൾ നൽകുന്ന ഭക്ഷണപ്പൊതിക്ക് വേണ്ടി കാത്തു നിൽക്കേണ്ടി വരുന്നു. 6 ദിവസം മുമ്പ് വരെ ജീവിച്ചിരുന്ന ആ മനുഷ്യർ ഒരാളുടെ മുമ്പിലും കൈനീട്ടി യാചിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നവരല്ല. 2 നിലയുള്ള വീട്ടിൽ താമസിച്ച ആളുകൾ അവരെല്ലാം ഇന്ന് ക്യാമ്പുകളിൽ കഴിഞ്ഞുകൂടുകയാണ്. എത്ര തന്നെ ആധുനിക സൗകര്യങ്ങൾ സർക്കാർ ചെയ്തു കൊടുക്കുമെന്ന് പറഞ്ഞാലും സ്വന്തം വീട്ടിൽ സ്വന്തം സ്ഥലത്ത് നിന്നിരുന്ന ആ സ്വാതന്ത്ര്യം ഒരിക്കലും അനുഭവിക്കാൻ അവർക്ക് കഴിയില്ല. അവർക്കിഷ്ടമുള്ള ഭക്ഷണം ഇഷ്ടമുള്ള നേരത്ത് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയിരുന്ന മനുഷ്യരാണ്. ഓരോ സമയം നിശ്ചയിച്ചിരിക്കുന്നു, ആ സമയത്ത് മാത്രമേ ഭക്ഷണം ലഭിക്കുകയുള്ളൂ. ആ സമയം വരെ കാത്തു നിൽക്കേണ്ട ഒരവസ്ഥയിൽ അവരെത്തിയിരിക്കുകയാണ്. പുറത്തു പോകാൻ പറ്റാത്ത, കുടുംബങ്ങളിൽ സന്ദർശനം നടത്താൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടു പോയ വേദനയിലാണ് അവർ കഴിഞ്ഞുകൂടുന്നത്. നമുക്കിപ്പോൾ ഇത് കേൾക്കുന്നത് കൊണ്ട് അതിന്റെ വ്യാപ്തി അറിഞ്ഞുകൊള്ളണമെന്നില്ല. അനുഭവിച്ചവർക്ക് മാത്രമേ അതിന്റെ ആഘാതം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി ഒരാൾക്കും അങ്ങനെ ഒരു അനുഭവം ഉണ്ടാവാതിരിക്കുമാറാകട്ടെ. ഞാൻ മരണപ്പെട്ടു പോയാൽ, അല്ലെങ്കിൽ എന്റെ വീട്ടിലുള്ളവർ മരണപ്പെട്ടു പോയാൽ, ഞാനൊരു ഇസ്ലാം മതവിശ്വാസിയായതുകൊണ്ട് തന്നെ ഇസ്ലാം മതവിശ്വാസം അനുസരിച്ചുകൊണ്ട് കർമ്മങ്ങളൊക്കെ നിർവഹിക്കണമെന്ന ആഗ്രഹം എനിക്കുണ്ട്.
അതുപോലെ തന്നെ ഒരു ഹൈന്ദവ വിശ്വാസി മരണപ്പെട്ടു പോയ തന്റെ മാതാവിന്, മരണപ്പെട്ടു പോയ തന്റെ പിതാവിന്, മരണപ്പെട്ടു പോയ തന്റെ ഭാര്യ മക്കൾക്ക് അവന്റെ മതാചാര പ്രകാരമുള്ള ക്രിയകൾ ചെയ്യണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. ക്രിസ്തു മതത്തിലും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ആഗ്രഹിക്കുന്നവരുടെ മനസ്സ് കലങ്ങിപ്പോയ ഒരു ദിവസമാണ് ഇന്നലെ. അങ്ങനെ ആഗ്രഹിക്കുന്നവരുടെ കണ്ണ് കലങ്ങിയ ദിവസമാണ് ഇന്നലെ. കണ്ണിൽ നിന്ന് ധാരധാരയായി വെള്ളമൊഴുകിയ ദിവസമാണ് ഇന്നലെ. ആരാണെന്ന് തിരിച്ചറിയാതെ, പേര് പോലും അറിയാതെ, ഏത് മതക്കാരനാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ വയനാട്ടിലുള്ള ഒരു പറ്റം മനുഷ്യരുടെ മൃതദേഹങ്ങൾ ഒരുമിച്ച് മറവ് ചെയ്യുകയാണ്. സർവമത പ്രാർത്ഥനകളും നടത്തേണ്ടി വരികയാണ്. പുഞ്ചിരിമറ്റത്തും വെള്ളരിമലയിലും ചൂരൽമലയിലും വളരെയേറെ സന്തോഷത്തോടെ ജീവിച്ചിരുന്നവർ, മതസൗഹാർദ്ദത്തിന്റെ ഈറ്റില്ലവും പോറ്റില്ലവുമായിരുന്ന ഒരു നാട് സത്യത്തിൽ അവിടെ ദുരന്തമുണ്ടായപ്പോഴാണ് ആ നാടിനെ കുറിച്ച് ഓർത്ത് അഭിമാനം തോന്നുന്നത്, ആ നാടിനെ കുറിച്ച് ഓർത്ത് അസൂയുണ്ടാകുന്നത്. എന്തൊരാഘോഷമുണ്ടായാലും ആ നാടിന്റെ ആഘോഷമാണത്രേ. മതവ്യത്യാസമില്ലാതെ, ജാതി വ്യത്യാസമില്ലാതെ, വർഗവർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവരും സഹകരിക്കുന്ന, എല്ലാറ്റിനും സഹകരിക്കുന്ന, മരണവേളയിലും കല്യാണവേളയിലും ജന്മവേളയിലും ഒരുപോലെ ജീവിച്ചിരുന്ന മനുഷ്യർ വിശക്കുന്നവരുടെ വിശപ്പടക്കാൻ, കഷ്ടപ്പെടുന്നവരുടെ കഷ്ടപ്പാട് നീക്കിക്കൊടുക്കാൻ, മതത്തിന്റെ മതിൽക്കെട്ടുകൾ മാർഗ തടസ്സമാകരുതെന്ന് ആഗ്രഹിച്ച ഒരു പറ്റം മനുഷ്യരായിരുന്നു അത്രേ അവർ. അവരുടെ വീടുകളിൽ മതിൽക്കെട്ടുകളില്ല. അവരുടെ വീടിന് മതിൽക്കെട്ടില്ലാത്തതുപോലെ അവരുടെ മനസ്സിനും മതിൽക്കെട്ടുകൾ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ജീവിച്ചു പോകുന്ന ഒരു പറ്റം മനുഷ്യരാണ് ഇന്ന് തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധത്തിൽ മറവ് ചെയ്യപ്പെടേണ്ട ഒരവസ്ഥയിൽ എത്തിയിരിക്കുന്നത്. മനസാക്ഷിയുള്ള മനുഷ്യത്വമുള്ള ഒരാൾക്കും കണ്ടു നിൽക്കാൻ കഴിയില്ല. അത്രയേറെ വേദന ഉണ്ടാക്കുന്ന രംഗങ്ങളാണ് ജൂലൈ 30-ാം തീയതി മുതൽ ഇന്നലെ വരെ നാം കണ്ടത്. ഇന്നലെ പ്രത്യേകിച്ചും കണ്ടത് 8ഓളം പേരെയാണ്. പേരെന്താണെന്നറിയാതെ, എവിടെ താമസിച്ചവരാണെന്നറിയാതെ, മതമേതാണെന്നറിയാതെ സർവമത പ്രാർത്ഥനകളെ സാക്ഷിയാക്കിക്കൊണ്ട് മറവ് ചെയ്യപ്പെടേണ്ടി വന്നത്. പ്രിയപ്പെട്ടവരെ, മതത്തിന്റെ പേരിൽ, രാഷ്ട്രീയത്തിന്റെ പേരിൽ തമ്മിൽ തല്ലുന്നവർ കണ്ടുപഠിക്കണം വയനാടിനെ. മതത്തിന്റെ പേരിൽ, രാഷ്ട്രീയത്തിന്റെ പേരിൽ, വർണ്ണവർഗ വൈജാത്യങ്ങളുടെ പേരിൽ നാം ഒരിക്കലും തമ്മിൽ തല്ലുന്നവരാകരുത്. നാം മനുഷ്യരാകണം. അതുപോലെ തന്നെ സഹജീവികളെ സഹായിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാവണം. നമ്മുടെ സഹജീവികളെ സഹായിച്ചാൽ നമ്മുടേത് കുറഞ്ഞു പോകുമെന്ന് ആലോചിക്കുന്ന ചില മനുഷ്യരുണ്ട്.
ഒരിക്കലും കുറയുകയല്ല, അത് വർദ്ധിക്കുകയാണ്. ഇതുപോലെയുള്ള അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗവുമാണ്. ചൂരൽമലയിലും വെള്ളാർമലയിലും ഉണ്ടായിരുന്ന ആളുകളിൽ പലരും അവരുടെ അധ്വാനം കൊണ്ട് സ്വർണമുണ്ടാക്കി വെച്ചിരുന്നു, അധ്വാനം കൊണ്ട് വീടുണ്ടാക്കി വെച്ചിരുന്നു, ഭൂമി വാങ്ങിയിരുന്നു. ഇന്നാ പണമെവിടെ, ഇന്നാ വീടെവിടെ, ഇന്നാ സ്വത്തുക്കളൊക്കെ എവിടെ? തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധത്തിൽ മൃതദേഹങ്ങളായി പോയവർക്ക് ഇനി അത് ഉപയോഗിക്കാൻ സാധിക്കുമോ? ഇനി ജീവിച്ചിരിപ്പുള്ളവർക്ക് ഉപകാരപ്പെടുമോ? എന്തെങ്കിലും സർക്കാർ നൽകിയാൽ അത് കിട്ടിയെങ്കിലായി എന്ന അവസ്ഥയല്ലേ ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, എനിക്ക് സ്വത്തുണ്ട്, എനിക്ക് ഭൂമിയുണ്ട്, എനിക്ക് സൗകര്യങ്ങളുണ്ട്, എനിക്ക് ജോലിയുണ്ട്, എനിക്ക് കാറുണ്ട്, എനിക്ക് മറ്റെല്ലാ സൗകര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് എനിക്കൊന്നും സംഭവിക്കാനില്ല, ഞാൻ മറ്റുള്ളവനെ സഹായിക്കേണ്ടതില്ല, മറ്റുള്ളവർക്ക് വേണ്ടി ഞാനൊന്നും ചെയ്യേണ്ടതില്ല, മറ്റുള്ളവരുടെ കരച്ചിൽ ഞാൻ കേൾക്കേണ്ടതില്ല, മറ്റുള്ളവരുടെ സങ്കടം ഞാൻ അറിയേണ്ടതില്ല എന്ന് കരുതുന്ന എന്റെ പ്രിയപ്പെട്ടവരെ, ആ കരുതൽ നമ്മെ നഷ്ടത്തിലേക്കാണ് കൊണ്ടുപോവുക. നമ്മുടെ കയ്യിലുള്ളതൊന്നും നമ്മുടെ സ്വന്തമായിരുന്നില്ല. ഇനി നമ്മൾ തിരിച്ചു പോകുമ്പോൾ ഇതെല്ലാം കെട്ടിപ്പെറുക്കിയല്ല കൊണ്ടുപോകുന്നത്. തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധത്തിൽ കബറടക്കേണ്ട, മറവ് ചെയ്യേണ്ട ഒരവസ്ഥയിൽ ആയിപ്പോകുമോ എന്ന് നാം ഭയപ്പെടണം. അല്ലാഹു തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൈകളിലുള്ളത് കണ്ടുകൊണ്ട് നാം ആരും അഹങ്കരിച്ചു പോകണ്ട. അഹങ്കാരികൾക്ക് അല്ലാഹു തആല തക്കതായ ശിക്ഷ നൽകുമെന്ന ധാരണ നമുക്കുണ്ടാകണം. നമ്മുടെ കയ്യിലുള്ളതിൽ നിന്ന് നമ്മുടെ സഹജീവികളുടെ വിഷമങ്ങൾ തീർത്തു കൊടുക്കാൻ നാം സന്നദ്ധമാകണം. അതാണ് നമുക്ക് നാം ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ നമുക്ക് ബാക്കിയായിട്ടുണ്ടാവുക. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ചൂരൽമലയിലുള്ള, മുണ്ടക്കൈയിലുള്ള, വള്ളാർമലയിലുള്ള ശേഷിക്കുന്നവരെ നമുക്ക് തിരിച്ചു പിടിക്കണം. അവരെ നാം ചേർത്ത് പിടിക്കണം. ഞങ്ങളുണ്ട് നിങ്ങളെ കൂടെ എന്നൊരു ധാരണ അവർക്ക് നാം നൽകേണ്ടതുണ്ട്. നമ്മുടെ വരുമാനത്തിൽ നിന്ന്, നമ്മുടെ സ്വത്തിൽ നിന്ന് ഒരു ചെറിയ വിഹിതം അവർക്ക് വേണ്ടി മാറ്റിവെക്കുക. അതുകൊണ്ട് തന്നെ Arivin Poonilav റിപ്പോർട്ടർ ചാനലിന്റെ ആ സതുദ്യമത്തിൽ പങ്കുചേരാൻ ആഗ്രഹിക്കുന്നു. അതിൽ നിങ്ങളുടെ സഹായം, നിങ്ങളുടെ പിന്തുണ കൂടിയേ മതിയാവുകയുള്ളൂ. 1 ലക്ഷം രൂപയെങ്കിലും നമുക്ക് കൊടുക്കാൻ കഴിയണം. അതിനെല്ലാവരും സഹകരിക്കണം. സഹകരിക്കാൻ പറ്റുന്നവരെ കൊണ്ട് സഹകരിപ്പിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു തആല അവിടെ നിന്ന് മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും പുറത്തു കൊടുക്കുമാറാകട്ടെ. അവരുടെ ഖബർ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. ഖബറിൽ പ്രകാശം ചൊരിഞ്ഞു കൊടുക്കുമാറാകട്ടെ. ജീവിച്ചിരിപ്പുള്ളവർക്ക് അല്ലാഹു ക്ഷമ നൽകുമാറാകട്ടെ. അവർക്ക് എത്രയും പെട്ടെന്ന് അവരുടെ ഈ ദുരിതങ്ങളിൽ നിന്ന് കരകയറി സൗഹാർദ്ദത്തോടെ, സ്നേഹത്തോടെ, സന്തോഷത്തോടെ ജീവിക്കാൻ അവർക്ക് സാധിക്കുമാറാകട്ടെ. അല്ലാഹു തആല മരണം ഖൈറാകുന്ന സമയത്ത് നമുക്കൊക്കെ ഈമാൻ വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. അത്തരം അപകടങ്ങളെ തൊട്ട് നമ്മെയും നമ്മുടെ നാടിനെയും അല്ലാഹു തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് വരവ് ചെലവ് കണക്കുകളൊക്കെ വളരെ കൃത്യമായി നിങ്ങളെ ബോധ്യപ്പെടുത്തും. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ സഹോദരങ്ങൾക്ക് ഒരാശ്വാസം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക എന്ന് മാത്രമാണ്. എല്ലാവരും സഹകരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.